ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഒരു ഡൈയുടെ കേട്ടാ, നല്ലൊരു ഡൈ ആണ്. അപ്പം ഈ ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടാത്തവരൊക്കെ അത് ഉപയോഗിച്ചോ, നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പം അത് എന്തുകൊണ്ടാണെന്നൊക്കെ നിങ്ങൾ വീഡിയോ കണ്ടു നോക്കിക്കോ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഞാനത് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള, ഞാൻ കുളിയൊക്കെ കഴിഞ്ഞാണ് ചെയ്തൊക്കെ കഴിഞ്ഞിട്ട്, അതായത് ഇപ്പം നിങ്ങൾ കഴിക്കും, അപ്പം എനിക്ക് മുടി നരച്ചതില്ലല്ലോ, എനിക്ക് അവിടെ അവിടെ ചെറിയ നരച്ച മുടി ഉണ്ടായിരുന്നേ. അപ്പം ഞാൻ അതാണ് ഇപ്പം രാവിലെ തന്നെ ചെയ്തത്. നല്ലൊരു ഇതാണ്. ഇപ്പം നിങ്ങൾ കറുപ്പില്ലെങ്കിൽ പോലും നമുക്ക് അല്ല പിന്നെ നര ഇല്ലെങ്കിൽ പോലും അവിടുത്തെ മുടി നമ്മൾ തേച്ച് കഴിഞ്ഞാൽ നല്ല കറുത്തിരിക്കും. ഇപ്പം നമ്മുടെ ഈ സൈഡിലൊക്കെ കുറച്ച് കുറച്ച് നരകളൊക്കെ ഉണ്ടാവൂലേ, അതെല്ലാം നമ്മുടെ മാറിപ്പോവും. അതൊക്കെ അത്രക്ക് നല്ലൊരു എഫക്റ്റുള്ള സാധനമാണ്. അപ്പം ഞാൻ പറയണ പോലെയൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ചെയ്യണം. ചിലതൊക്കെ നമ്മൾ ചേർക്കുമ്പോൾ ചൂടുവെള്ളം നല്ല തിളപ്പിച്ച് കഴിഞ്ഞിട്ട് ആറിച്ചാണ് നമ്മൾ ചേർക്കുന്നത്. ഇതങ്ങനെയല്ല, പിന്നെ ചെറിയ ചൂടുവെള്ളത്തിലാണ് ചേർക്കേണ്ടത്. പിന്നെ അതുപോലെ നമ്മൾ കുറുക്കിയൊന്നും ചേർ അതായത് നമ്മൾ പൊടിയൊക്കെ ഇട്ടിട്ട് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് കുറുക്കുമായിരുന്നു മറ്റേതൊക്കെ. ഇതങ്ങനെയൊന്നുമല്ല, കുറുക്കാണ്ടൊക്കെയാണ് ചെയ്യുന്നത്. നല്ല റിസൾട്ടാണ്. ഞാനിപ്പോൾ ചെയ്ത് കഴിഞ്ഞേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കുറ്റി കുറ്റി പോലത്തെ മുടിയൊക്കെ ആണെങ്കിൽ അതൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ബ്ലാക്ക് കളറാവും. സൂപ്പർ സൂപ്പർ റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കാം കേട്ടോ. പിന്നെ കുറച്ച് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളുമാണ് കാണിക്കുന്നത്. ഒരു ഹെയർ ഡൈ ആണ് ഉണ്ടാക്കാൻ പോണത്. അപ്പം അതിനായിട്ട് ഇതേ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് നമ്മൾ ചായപ്പൊടി ഒരു സ്പൂണായിട്ട് കൊടുത്തേക്കണം ചായപ്പൊടി. അപ്പോൾ നമ്മൾ ചായപ്പൊടി കറക്കാൻ വേണ്ടിയാണ് കേട്ടോ കൂടുതൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒന്നില്ലെങ്കിൽ ചെമ്പരത്തിപ്പൂവ് ആഡ് ചെയ്ത് കൊടുക്കാം, അതല്ലെങ്കിൽ ബീറ്റ്റൂട്ടിൻ്റെ പൗഡർ. ഇതൊക്കെ കൂടുതൽ നമുക്ക് മുടി കറക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ടാണ് ഈ വെള്ളത്തിൽ നമ്മൾ ഇതൊക്കെ ആഡ് ചെയ്യണമെന്ന് പറയണം. എന്നാലേ നമുക്ക് അതിനുള്ള റിസൾട്ട് കിട്ടത്തുള്ളൂ. അല്ലാണ്ട് ചായപ്പൊടി മാത്രം ഇട്ട് കഴിഞ്ഞാലൊന്നും നമുക്ക് റിസൾട്ട് കിട്ടും, പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു രീതിയിലുള്ള കറുപ്പൊന്നും നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഇത് നമുക്കൊന്ന് തിളപ്പിച്ച് കൊടുക്കായേ. അപ്പോൾ ഇത് ഒരു ഗ്ലാസ് വെച്ച് കഴിഞ്ഞാൽ ഒരു അര ഗ്ലാസ് ആക്കി എടുക്കണം. അതാണ് ഇതിൻ്റെ ഒരു അളവ് നമ്മുടെ.
ഇപ്പോൾ ബീറ്റ്റൂട്ടിൻ്റെ പൊടിയില്ലെങ്കിൽ നമുക്ക് ബീറ്റ്റൂട്ടിൻ്റെ പൗഡർ ഇട്ടാലും മതി കേട്ടോ. എങ്ങനെയാണ് എന്താ കയ്യിലുള്ളതെന്ന് വെച്ചിട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ പകുതി കഷ്ണം നമുക്ക് ബീറ്റ്റൂട്ടിലോട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. അപ്പോൾ ഈ ബീറ്റ്റൂട്ട് ഇട്ടെന്ന് വിചാരിച്ച് നമ്മുടെ മുടി ചുമന്നൊന്നും പോകത്തില്ല. അപ്പോൾ ഇനി നമ്മളെന്താ ചെയ്യാൻ പോണതെന്ന് വെച്ചാൽ ഇതിലോട്ട് നമുക്ക് ആവശ്യമുള്ളത്, ഡൈക്ക് ആവശ്യമുള്ളത് നമ്മുടെ നീലേമരിയില്ലേ, അതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. വേറൊന്നും നമ്മൾ ഇട്ട് കൊടുക്കുന്നില്ല, നമ്മുടെ നീലേമരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നീലേമരി മേടിക്കുമ്പോൾ നല്ല ബ്രാൻഡഡ് സാധനം നോക്കി മേടിക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടുള്ളൂ, മുടി കറക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ നീലേമരിപ്പൊടി ഇട്ട് കൊടുത്ത് പിന്നെ ഇട്ട് കൊടുത്തത് എന്നാന്ന് വെച്ചാൽ നെല്ലിക്കാപ്പൊടിയാണ്. അപ്പം ഞാൻ നെല്ലിക്കാപ്പൊടി കാണിച്ചു തന്നിട്ടുണ്ട് ഏതിൻ്റെയാണെന്ന്, അമർജ്യോതിയുടെയാണ്. അപ്പം നീലേമരി നമ്മൾ രണ്ട് സ്പൂൺ ഇട്ട് കഴിഞ്ഞാൽ, ഇത് രണ്ട് സ്പൂണുണ്ട്, നെല്ലിക്കാപ്പൊടി ഒരു സ്പൂൺ, ആ ഒരു അളവിൽ വേണം എടുക്കാനായിട്ട് കേട്ടോ. ഇങ്ങനെ വേണം എടുക്കാൻ. എന്നിട്ട് നമ്മളിത് വറക്കോ ഒന്നുമില്ല. സാധാരണ നമ്മൾ ഇങ്ങനെ കുറുക്കുകയൊക്കെ ചെയ്യത്തില്ല, ഇതങ്ങനെയൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഇതാക്കി വെക്കും. എന്നിട്ട് നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കണമെന്ന് വെച്ചാൽ നേരത്തെ നമ്മൾ തിളപ്പിച്ച് വെച്ചത് ചെറു ചൂടോടുകൂടി, മറ്റേ നമ്മൾ ആറിക്കായിട്ടല്ല എല്ലാം നമ്മൾ ചേർക്കുന്നത്, ഇതങ്ങനെയല്ല, ചെറു ചൂടോടുകൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം. എന്ന് വെച്ചാൽ നീലേമരി എപ്പോഴും ചെറിയ ചൂട് വേണം നീലേമരിക്ക്. അപ്പം അതാണ് നമ്മൾ ചെറിയ ചൂടോടുകൂടി ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇത്രയും ദിവസം നമ്മൾ ചേർത്തേക്കുന്നത് മൈലാഞ്ചിപ്പൊടി, പിന്നെ കരിഞ്ജീരകം, നെല്ലിക്കാപ്പൊടി അങ്ങനെയൊക്കെയാണ്. ഇത് ഈ പ്രാവശ്യം നമ്മൾ ചേർത്തേക്കുന്നത് നെല്ലിക്കാപ്പൊടി, നീലമരി മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പം ഇത് കുറച്ച് വെള്ളം നമുക്ക് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ നാളെ ആകുമ്പോൾ ഒന്നും കൂടി കട്ടയാവും. ഇതേ ഇത്രയും ചേർത്തതിന് ശേഷം അപ്പോൾ നാളെ ഇത് നമുക്ക് നല്ല കറുത്ത് തന്നെ വരും കേട്ടോ. ഒരു ഓവർനൈറ്റ് നമ്മളിത് വെച്ചാണ് എടുക്കുന്നത്. പിന്നെ ഇത് ഞാൻ നമ്മുടെ ഈ ഇതില്ലേ വെമ്പാലപ്പട്ട, ഇതാണ് വെമ്പാലപ്പട്ട എന്ന് പറയണത്. അത് ഞാൻ പൊടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം അതാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊരു നുള്ളിട്ട് കൊടുക്കുന്നുള്ളൂ. അത് മുടി കറക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം അത് നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ അത് ഇങ്ങനെ പുകല പോലെ കിട്ടും. അപ്പം അത് പൊടിച്ചു വെച്ചേക്കണേണ് ഞാനിത്. ഇനി നമുക്കിതിലോട്ട് ചേർക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പാണ്. അപ്പം ആ ഉപ്പ് എങ്ങനെ ചേർക്കണ്ടേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പ് ഇത് മുഴുവൻ ഇടേണ്ട കാര്യമില്ല. ഈ രണ്ട് കൈയുടെ ഇടയിൽ വരുന്ന ഒരു പിഞ്ചുപ്പ് ഇത് ഇത്രയും മാത്രം നമുക്ക് ഇട്ടാൽ മതി ഇത് കേട്ടോ. അതാണ് അതിൻ്റെ അളവ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വേറെ ഒരു പണിയുമില്ല. മുടി നല്ലതായിട്ട് കറക്കാനായിട്ട് ബെസ്റ്റ് സാധനമാണത്. അപ്പോൾ നമ്മൾ നെല്ലിക്കാപ്പൊടി ഇട്ട് കൊടുത്ത് നീലമരിപ്പൊടിയും പിന്നെ നമ്മുടെ വെമ്പാല പട്ടയുടെ പൊടി അത് ഇട്ട് കൊടുത്ത് ഒരു നുള്ള ഇട്ട് കൊടുത്തത്. പിന്നെ അതുപോലെ തന്നെ ഉപ്പും നമ്മൾ ഒരു നുള്ളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഓവർ നൈറ്റ് നമുക്ക് വെച്ചേക്കാം. എന്നിട്ട് നമുക്ക് നാളെ എടുക്കാം. ഇത് ഇത് നമുക്ക് നല്ലൊരു റിസൾട്ട് തരുന്നതാണ്. പ്രത്യേകിച്ച് നമ്മുടെ നെല്ലിക്കയൊക്കെ മുടി നന്നായിട്ട് കറുപ്പിക്കും. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ വക സാധനങ്ങളൊക്കെ നമ്മൾ നല്ലതായിട്ട് ഒരു ബോക്സിൽ കെട്ടി ഫ്രീസറിൽ സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആ ആവശ്യ നേരത്ത് നമുക്കത് എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് പുറത്ത് വെച്ചാലേ അതിൻ്റെ ഡേറ്റൊക്കെ കഴിഞ്ഞു പോവും. അപ്പോൾ നമുക്കൊരു ഓവർനൈറ്റ് കഴിഞ്ഞിട്ട് നോക്കാം ഇത്. അപ്പോൾ നമുക്കൊരു ഓവർനൈറ്റ് കഴിഞ്ഞ് നമ്മൾ ഇന്നലെ ഉണ്ടാക്കി വെച്ച ഡൈ എങ്ങനെയുണ്ടെന്ന് നോക്കാം. കണ്ടോ അതിൻ്റെ ഒരു നിറം. നമ്മൾ ഇന്നലെ കുറുക്കിയില്ല, ഒന്നുമില്ല അല്ലേ, ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. വെറുതെ നമ്മൾ ആ വെള്ളത്തിൽ, നമ്മുടെ ചായ വെള്ളം ബീട്രൂട്ട് വെള്ളത്തിൽ നമ്മളിത് കലക്കി വെച്ചിട്ടുള്ള മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്കിപ്പം മനസ്സിലായല്ലോ. ഇനി നമുക്ക് മുടി കറക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഒന്ന് ഉപയോഗിച്ച് നോക്കിയാൽ മതി, നല്ലതായിട്ട് മുടി കറക്കും. അപ്പം അത്രയ്ക്ക് നല്ല എഫക്റ്റാണ് ഇതിലെല്ലാ സാധനങ്ങളും.
പിന്നെ കട്ടൻ ചായ, നീലമരി, പിന്നെന്താ ബീട്രൂട്ട്, നെല്ലിക്ക, ഇതെല്ലാം മുടി കറക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ഇതാണ്. പിന്നെ അപ്പോൾ നമുക്കിത് നല്ല കട്ടിയായിട്ട് ഇരിക്കണോണ്ട് നമ്മൾ ഇന്നലെ തിളപ്പിച്ച് വെച്ചേച്ച നമ്മുടെ വെള്ളവും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് തലയിൽ പുരട്ടാനുള്ള ആ ഒരു കൺസിസ് കൺസിസ്റ്റൻസി ആക്കി വെക്കണം കേട്ടോ. അപ്പം അത്രക്കും നല്ലൊരിതാണിത്. സാധാരണ നമ്മൾ കുറുക്കി ഒക്കെ, അതായത് വെള്ളത്തിൽ ഇത് ഒക്കെ ഒഴിച്ച് അടുപ്പത്ത് വെച്ച് ഇതാക്കുമ്പോഴാണ് നമുക്കൊരു ആ കളറിനൊക്കെ ഒരു ഇത് വരുന്നത്. ഇതൊന്നും വേണ്ട, വെറുതെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. വെറുതെ നമുക്കൊന്ന് കലക്കി വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഈ പറയണ പോലെ നമ്മൾ ഒരു നുള്ള് വെമ്പാലപ്പട്ട ഇട്ട് കൊടുക്കണം. പിന്നെന്താ, ഒരു നുള്ളു ഉപ്പും ഇത് മറക്കാണ്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ഉള്ളൂ ഡൈ നമുക്ക് നല്ലതായിട്ട് വർക്കാവുള്ളൂ. പിന്നെ നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കണ്ടോ, അത്രക്ക് നല്ലൊരു നിറമാണ്. ഇപ്പം നിങ്ങൾ പറയും കൈ കാണിക്കുമ്പോൾ മാത്രം, കൈ കാണിക്കുമ്പോൾ മാത്രമല്ല, അല്ലാണ്ടും ഒക്കെ നല്ല പെരട്ട. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് നിങ്ങൾ പെരട്ടണം പറയണ ആ രീതിക്ക് തന്നെ കണ്ടോ. എന്നാൽ എന്നാൽ മാത്രം നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കണ ആ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഇനി നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ മുടി കറുപ്പിക്കണമെങ്കിലേ, അതായത് ഇത് പുരട്ടി നമുക്ക് രണ്ട് ദിവസം കഴിയുമ്പോഴല്ലേ ഇതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. അല്ലാണ്ട് നമുക്ക് പുറത്ത് പോകുമ്പോൾ പെട്ടെന്ന് ഒക്കെ റെഡിയാക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ദേ ഇത് കറ്റാർവാഴയുടെ ജെല്ലാണ്, അത് ഒരു തുള്ളി ഇടുക. ഇതിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അധികം വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് ദേ ഇത് ഈ കറ്റാർവാഴയുടെ ജെല്ലിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് അപ്പോൾ ഇതിൽ കുറച്ച് ഭാഗം മാത്രം ഇങ്ങനെ ചെയ്ത് വെക്കാം കേട്ടോ. എന്നിട്ട് ഞാനിത് എങ്ങനെ പുരട്ടണ്ടേന്ന് കാണിച്ചു തരാമേ. ഇതുണ്ട, കാണിച്ചു തരാം എങ്ങനെയാണ്.
അപ്പോൾ നമുക്ക് നമ്മുടെ ഡൈ ചെയ്യാം. അപ്പോൾ രണ്ട് സൈസ് ഡൈ ഇതിലിപ്പോൾ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം മുടി ഇത്രയും നാളായിട്ട് ചെയ്തിട്ട് കറക്കാത്തവരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇത് കറക്കാനുള്ള ഒരു ഇതാണ്. ഒന്നുകൊണ്ടും പേടിക്കണ്ട, പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു ഇതാണിത്. അപ്പോൾ നാച്ചുറൽ ഡൈ ആയതുകൊണ്ട് ഒരു രണ്ട് മൂന്ന് ദിവസം നിങ്ങൾ ട്രൈ ചെയ്യണം, എന്നാൽ മാത്രമേ പറ്റത്തുള്ളൂ. പക്ഷേ ഇത് ചെയ്തിട്ട് പുറത്ത് പോയി കഴിഞ്ഞാൽ നല്ല നിറവും കിട്ടും, നിങ്ങൾക്ക് ഒരു തലയിൽ പുരട്ടിയിട്ട് പോകാം. പക്ഷെ പോ പിന്നെ പുരട്ടിയെന്ന് വിചാരിച്ചാൽ നമ്മുടെ കയ്യിലൊന്നും ആകത്തുമില്ല, അങ്ങനത്തെ ഒരു ഇതാണിത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അത് കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ നമ്മൾ കറ്റാർവാഴയുടെ ജെല്ലാട്ടോ ചേർത്തേക്കുന്നത്. എന്നിട്ട് ഇപ്പം നിങ്ങൾക്ക് പുറത്ത് എവിടെയെങ്കിലും പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് മാത്രം നിങ്ങൾക്ക് ഉപയോഗിച്ച് വെച്ചാൽ മതി. ഇങ്ങനെ ബ്രഷ് കൊണ്ട് തന്നെ ചെയ്ത് കൊടുക്കുക. അപ്പം എന്താ പറയുക, വേറെ സ്ഥലത്തോട്ടൊന്നും ആവില്ല, അതുകൊണ്ടാണ് ബ്രഷ് കൊണ്ട്. അപ്പം നമ്മൾ ഇവിടെയല്ലേ ഇപ്പം ചെയ്തത്, ഇവിടെ. എന്നിട്ട് നമ്മൾ നമ്മുടെ കൈ കൊണ്ട് വല്ലതും ഒന്ന് അമർത്തിയിട്ട് നോക്കിക്കേ, വല്ലതും ആയിട്ടുണ്ടോ? ഇല്ല. അപ്പം അതുകൊണ്ടാണ് പറയുന്നത് ഈ ഒരു ഡൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എവിടെ വേണമെങ്കിലും പോകാം. തല ഇവിടെയൊക്കെ നമുക്ക് ഈ നെറ്റിയുടെ അവിടെയൊക്കെ നന്നായിട്ട് നരച്ചിട്ടുണ്ടാവില്ലേ, അപ്പം നമുക്ക് ബ്രഷ് കൊണ്ട് ഇത് ചെയ്ത് വെച്ച് പോകാം. ഇത് ഉണ്ടാക്കി വെക്കുമ്പോൾ കുറച്ചെടുത്ത് മാറ്റി വെക്കുക, കറ്റാർവാഴ ജെല്ലൊക്കെ ഇട്ട് വെക്കുക. അപ്പോൾ നമുക്ക് നല്ലതായിട്ട് റിസൾട്ട് കിട്ടും, മുടിയുമേന്ന് പോകത്തുമില്ല. അപ്പം മടിയുള്ളവർക്കാണ് കേട്ടോ ഇത് ചെയ്യാൻ പറ്റുക. അപ്പം ഇന്ന് ഞാനിപ്പോൾ ഇതാണ് ചെയ്യുന്നത്. അപ്പം ഇത് ചെയ്യണേക്കാട്ട് മുമ്പ് തന്നെ നമ്മുടെ തലയൊക്കെ നന്നായിട്ട് ഷാമ്പു ചെയ്തിട്ടുണ്ടാവണം, എന്നാൽ മാത്രമേ പിടിക്കത്തുള്ളൂ. അപ്പം ഇത് നമ്മൾ ഒരു ഓവർനൈറ്റ് വെച്ചാണ് കുറുക്കാണ്ടൊക്കെ ചെയ്തേക്കണ കേട്ടോ. ഇത് വെറുതെ പൊടി മാത്രം ഇട്ടാൽ മതി. എന്നിട്ട് നമ്മുടെ ബീട്രൂട്ടിൻ്റെ ഇതോ എന്തെങ്കിലും പിന്നെ അല്ലെങ്കിൽ ചെമ്പരത്തിയുടെ ഇതോ എന്തെങ്കിലും ആഡ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്, എന്നാൽ മാത്രം നമുക്ക് വിചാരിക്കുന്ന റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഞാനിപ്പോൾ ഇത് ഫുൾ അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. ഇപ്പം നിങ്ങൾക്കിപ്പം മുടി കുറച്ചൊക്കെ നരച്ചിട്ടുള്ളെങ്കിലും നിങ്ങൾക്ക് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മുടി കറ ഒട്ടും കറുത്തില്ലെങ്കിലും നമുക്കിതിട്ട് കഴിഞ്ഞാൽ നല്ല കട്ടക്കറുപ്പാവും, നീലമ്പരി ചേർത്തേക്കണോണ്ടേ. അപ്പം എൻ്റെ മുടിയുടെ ഉൾ ഇവിടെയൊക്കെ കുറച്ച് നരച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതുകൊണ്ട് ഇന്നിപ്പം എനിക്ക് ചെയ്യേണ്ട ദിവസമാണ്. അപ്പം നരച്ചാലും നരച്ചില്ലെങ്കിലും ആ കറക്റ്റ് സമയത്ത് നമ്മളിതങ്ങോട്ട് തേച്ചേക്കണം. അപ്പം പിന്നെ നമുക്ക് നല്ലൊരു, ഞാനെപ്പോഴും പറയില്ലേ നിങ്ങളോട്, എൻ്റെ മുടി കുറേയൊക്കെ ഇവിടെയൊക്കെ നരച്ചിട്ടുള്ളായിരുന്നു. ഇപ്പം എനിക്ക് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ നരയെന്ന് പറഞ്ഞ സാധനം എനിക്കില്ല. അത്രക്കും എനിക്ക് നല്ല ഗുണം കിട്ടിയേക്കണ ഒരു സാധനമാണ്. ഞാനിപ്പോൾ അത് കാരണം നാച്ചുറൽ ഡൈ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഒരു കുഴപ്പമില്ലല്ലോ നമുക്ക്, കെമിക്കൽ പോലെ ഒരു പ്രശ്നങ്ങളും നമുക്കുണ്ടാവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് തന്നെ പുരട്ടാം. അത്രക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. പിന്നെ കൈ കൊണ്ടൊക്കെ വാരി പുരട്ടണേന്നല്ല, എപ്പോഴും ബ്രഷ് കൊണ്ട്. അപ്പം നമുക്ക് ഓരോ മുടിയുടെ ഇടയിലും കയറി ശരിക്കും പിടിക്കും. പിന്നെ നല്ല, ഞാൻ ഇന്നലെ കാണിച്ചിട്ടുണ്ട്, നെല്ലിക്കാപ്പൊടി, നമ്മുടെ നീലയമരിയൊക്കെ നല്ലൊരു ഇതിലുള്ള എടുക്കുക, നല്ല ബ്രാൻഡിൻ്റെ, എന്നാൽ മാത്രമേ ഉള്ളൂ. നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾ പുരട്ടാത്തവർക്കാണെങ്കിൽ പുരട്ടി നോക്കിക്കോ, നല്ലൊരു റിസൾട്ടാണ്. ഇപ്പോൾ മുടി നല്ല കറുപ്പുള്ളവരും കൂടി തേച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി നമുക്ക്, അതായത് കരി തേച്ച പോലത്തെ ഒരു കറുപ്പ് വരും. അപ്പോൾ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഉണ്ടാക്കി വെക്കുക, എന്നിട്ടൊരു മൂന്ന് ദിവസം അടുപ്പിച്ച് നിങ്ങളൊന്ന് ഇട്ട് നോക്കുക. അപ്പോൾ ഡൈ ചെയ്ത് മടുത്തവരാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, നല്ലൊരിതാണ്. അപ്പം ഞാനിപ്പോൾ ഇന്നലെ തലയൊക്കെ വാഷ് ചെയ്താണ്. ഇപ്പം ഇന്നിപ്പോൾ രാവിലെ ഞാൻ കുളിക്കണതിന് മുമ്പ് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കണേണ്. പിന്നെ ഇനി നമുക്ക് നമ്മുടെ ജോലിയെല്ലാം കഴിഞ്ഞേച്ചാണ്. അപ്പം ഇന്ന് ഞാൻ കുളിക്കലൊക്കെ വൈകി നമ്മുടെ ഇതൊക്കെ പുരട്ടുന്നോണ്ടേ. അപ്പോൾ ഒരു കെമിക്കലിൻ്റെ പുറകെ പോവാണ്ട് നിങ്ങളിങ്ങനെ ചെയ്യുക. ഈ നെറ്റത്ത് നമ്മുടെ ഈ കർ നരച്ച മുടി ഉണ്ടാവില്ലേ സൈഡിലൊക്കെ, അതൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറും. അപ്പോൾ നമുക്കിനി ഞാനൊരു ഒരു മണിക്കൂറോളം നിൽക്കും. ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവരെ രണ്ട് മണിക്കൂർ നിൽക്കണം കേട്ടോ. ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്നതുകൊണ്ട് എനിക്കൊരു ഒരു മണിക്കൂർ നിന്നേച്ചാൽ മതി. അപ്പം കുളിയൊക്കെ കഴിഞ്ഞിട്ട് കാണാം. അപ്പം ഞങ്ങൾ ഇന്നലെ സെക്കൻഡ് ഷോന് ആലപ്പുഴ ജിംഖാന കാണാൻ പോയേ. അപ്പം ഇവരൊക്കെ പിള്ളേരൊക്കെ ആയതുകൊണ്ട് ടിക്കറ്റ് എടുത്ത് കഴിയുമ്പോഴായിരിക്കും നമ്മളറിയുന്നത് സെക്കൻഡിന് പോവാന്ന് പറഞ്ഞാൽ. അങ്ങനെ ഞങ്ങൾ ഇന്നലെ പോയി, ഞാനും ചേട്ടനും കൊച്ചും കൂടി പോയി. കുഴപ്പമില്ല, അത്രക്ക് വലിയ ഇതൊന്നുമില്ല. പിന്നെ ഒരു ടൈം പാസ്. പഴയ സിനിമയുടെ അത്ര ഒന്നും ഇപ്പം നല്ലതല്ലല്ലോ ഒറ്റ സിനിമ. പിന്നെ നസ്ലിനാണ്. അപ്പം അങ്ങനെ സിനിമയൊക്കെ കണ്ട് അപ്പം മോൻ നാളത്തെ കഴിഞ്ഞ് ശനിയാഴ്ച പോകും. പിന്നെ അവൻ ഇനിയൊരു മെയ്യിൽ വരും, ഒരു കല്യാണമുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ കാത്തു വരും ജൂണിൽ. ഇപ്പൊ കാത്തൂരെ നോക്കിയിരിക്കുവാണ്. അപ്പൊ പിന്നെ അവൻ കാത്തു വരുമ്പോഴേ പിന്നെ ലീവൊക്കെ എടുക്കത്തുള്ളേ. അപ്പൊ അവരുടെ രണ്ടാമത്തെ സെമസ്റ്റർ ജൂണിലേ കഴിയത്തുള്ളൂ. അപ്പൊ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നേ. നമ്മുടെ ആപ്പിളിൻ്റെ കൂട് പെയിൻ്റ് അടിക്കണം, അങ്ങനെയുള്ള കുറച്ച് ജോലികളൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം ലേറ്റായിപ്പോയിരുന്നു. അപ്പം ഒരു ചിക്കൻ കറി വെക്കാൻ വേണ്ടി ഞാൻ എല്ലാവർക്കും പൊളിച്ചൊക്കെ വെച്ചായിരുന്നേ, അരിഞ്ഞൊക്കെ വെച്ച്. അപ്പം അത് ഒന്ന് റെഡിയാക്കുക. മോൻ വിഷുവായിട്ട് മോനൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാനൊന്നും പിന്നെ വീഡിയോ ഒന്നും നമ്മൾ എടുത്തില്ലായിരുന്നു മോനൊക്കെ വന്നിട്ട്. പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ എറണാകുളത്തൊക്കെ പോയി, കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. അപ്പം നമുക്ക് ഒരു ചിക്കൻ കറിയും കൂടി വെച്ചാൽ മതി. അപ്പം നമ്മുടെ ജോലിയൊക്കെ കഴിയുവേ. അപ്പം ഞാൻ <clears throat> വീട്ടിൽ പോയി വന്നപ്പം പോയപ്പം നമ്മുടെ അവിടെ ഒരു ഇഹ എന്ന് പറഞ്ഞ ഒരു ഇതില്ലേ, നമ്മുടെ ഒരു തുണിക്കട പുതിയതായിട്ട് ഒരു ഓൺലൈനിലൊക്കെ ഉള്ളതാണ്. അപ്പം ഞാൻ അവരോട് ഓൺലൈനിലൊക്കെ എപ്പോഴും ഞാൻ മേടിക്കുന്നതാണ്. അപ്പം ഞാൻ അവിടെ ഒന്ന് കയറിയായിരുന്നു. നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ അവിടെ. അത് കയറാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എന്നെ എനിക്കിവിടെ നിൽക്കണ ആള്, എന്നെ ഹെൽപ്പ് ചെയ്യണ ഒരാളുണ്ട് ഉഷ എന്ന് പറഞ്ഞാൽ, അതിൻ്റെ മോളുടെ കല്യാണമാണ്. അപ്പം ഞാൻ അവൾക്ക് തലേദിവസം ഉടുക്കാൻ വേണ്ടി ഒരു സാരി എടുക്കാൻ വേണ്ടി പോയതാണ്. നല്ല സാരിയാണ്, ഇത്തിരി വിലയുള്ള ഒരു സാരിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തലേദിവസമൊക്കെ കൊടുക്കുമ്പോൾ ഇച്ചിരി അടിപൊളി വേണമല്ലോ. അപ്പം അങ്ങനത്തെ ഒരു സാരി എടുത്ത് നല്ല, എനിക്ക് തോന്നുന്നു ഇപ്പം ഏറ്റവും മുമ്പിൽ നിൽക്കണ അവരാന്ന് തോന്നി. നല്ല ഒരു ഇതാണ്. പിന്നെ ഞാൻ രണ്ട് ചുരിദാർ എടുത്തു. അതുമൊക്കെ ഭയങ്കര വിലയാണ്. അവർക്കെല്ലാം രണ്ടായിരത്തിന് മേളിലാണ് ചുരിദാറൊക്കെ അവരുടെ. പിന്നെ ആയിരത്തിൻ്റെ ഒക്കെ ആയിരത്തഞ്ഞൂറ്, ഏറ്റവും കുറവ് ആയിരത്തഞ്ഞൂറ് അവിടെ നിന്നേ ഉള്ളു അങ്ങോട്ട്. അല്ലാണ്ട് അതിൽ കുറവുള്ള ചുരിദാറൊന്നുമില്ല. സത്യം പറഞ്ഞാൽ രണ്ടായിരത്തിന് മേളിലുള്ളല്ല. പക്ഷേ നല്ല സെലക്ഷനാണേ, നല്ല ചുരിദാറാണ്. ഈ കോട്ടാ സൈസാണ് ചുരിദാറൊക്കെ. അപ്പം എനിക്ക് അങ്ങനത്തെയൊക്കെ ഇഷ്ടം. അപ്പം അങ്ങനത്തെ ചുരിദാറൊക്കെ എടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. അതിൻ്റെ ഇത് ഞാൻ ഫോട്ടോ ഒക്കെ ഇടാം, സാരിയുടെ ചുരിദാറിൻ്റെ ഒക്കെ ഇടാം. ഇതവിടെ ഇരുന്നാവട്ടെ. ചിക്കനൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നേ രാവിലെ തന്നെ. അപ്പം അതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലാ മസാലയും ഞാൻ ഇതിൽ ചേർത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതിൽ ഞാൻ മസാല ഒന്നും ചേർത്തിട്ടില്ല, വെറുതെ സവാളയും വെളുത്തുള്ളി ഇഞ്ചിയും മാത്രമേ വഴറ്റിയിട്ടുള്ളൂ. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കും ഞാനേ. ഇച്ചിരി ഗ്രേവി ആയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ചിക്കനൊക്കെ കൂടി ഇരുന്നാവട്ടെ.
അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.